S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
wadakkanchery നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പ്രതിമാസ പാലിയേറ്റീവ് അവലോകന യോഗം ചേർന്നു. വടക്കാഞ്ചേരി നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ രണ്ട് മേഖലകളിലായി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് പാലിയേറ്റീവ് കെയർ രോഗികളാണുള്ളത്. പാലിയേറ്റീവ് കെയർ പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും കിടപ്പ് രോഗികളുടെ വീട്ടിൽ പോയി പരിചരണം നൽകുവാനും ചൊവ്വാഴ്ച വൈകിട്ട് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനമായി. ആഴ്ചയിൽ ഒരിക്കൽ ഡോക്ടർ കെയർ നടപ്പാക്കുവാനും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗത്തിൽ നിർദ്ദേശിച്ചു.
രണ്ടാമത്, ഈ ഹോം കെയറിൽ ഡോക്ടർ കെയർ കുറച്ച് കൂടുതൽ സമയം കിട്ടണമെന്ന് ആവശ്യപ്പെടണം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഡോക്ടർ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പറയാറില്ലേ, ഇന്ന ആളെ കണ്ടു അസുഖം മാറി എന്ന് പറയുന്ന പോലെ. അതൊരു മാനസിക പ്രശ്നമാണ്. വലിയ ഗുളിക കഴിച്ചാലാണ് അസുഖം മാറും എന്ന് പറയണ പോലെ ചില ആളുകൾക്ക് ഡോക്ടർ അങ്ങോട്ട് വന്ന് കൈ തൊട്ടാൽ പ്രശ്നം തീരും, അല്ലെങ്കിൽ അവരുടെ അസുഖം മാറും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അത് അവരെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയും. അസുഖം എന്ന് പറഞ്ഞാൽ ഡോക്ടർ വന്ന് കണ്ടു, അപ്പം പകുതി അസുഖം മാറി. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ.
വടക്കാഞ്ചേരി നഗരസഭ vice chairperson Sheela Mohan, standing committee ചെയർപേഴ്സൺമാരായ ജമീല B A M, C V Muhammad Basheer, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, എച്ച് ഐ ശശികുമാർ, ജെ എച്ച് ഐമാർ, എൽ എച്ച് ഐമാർ, ജെ പി എച്ച് എൻ, ആശാവർക്കർമാർ, പാലിയേറ്റീവ് നഴ്സുമാർ തുടങ്ങിയവർ അവലോകന യോഗത്തിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.